കൊല്ലത്ത് പഴകിയ കോഴിയിറച്ചി പിടികൂടി. കടയ്ക്കൽ കുമ്മിളിലാണ് ഓട്ടോറിക്ഷയിൽ വിൽപ്പനയ്ക്കെത്തിച്ച 200 കിലോയോളം കോഴിയിറച്ചി പിടികൂടിയത്. തിരുവനന്തപുരം നേമത്ത് നിന്നാണ് ഇറച്ചി എത്തിച്ചത്. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം. ദിലീപ് ദേവസ്യ, പഴകിയ കോഴിയിറച്ചി തിരുവനന്തപുരത്ത് വിൽക്കാതെ കൊല്ലത്തേക്ക് കൊണ്ടുവന്നതിന് പിന്നിലെ ചേതോവികാരം എന്താണ്?
സുജയ, Kollam ത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഹോട്ടലുകളിലും അതോടൊപ്പം തന്നെ ബേക്കറികളിലും അൽഫാം തുടങ്ങിയ സാധനങ്ങൾ ഉണ്ടാക്കുന്നതിനും ഷവായ അൽഫാം തുടങ്ങിയ സാധനങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പം തിരുവനന്തപുരം നേമത്ത് നിന്ന് ഈ കേടായ ചിക്കൻ കൊണ്ടുവന്നത്. ഓട്ടോറിക്ഷയിൽ കൊണ്ടുവന്ന 200 കിലോ ചിക്കനാണ് ദുർഗന്ധത്തെ തുടർന്ന് നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് ആരോഗ്യവകുപ്പും പോലീസും സ്ഥലത്തെത്തി നടപടി സ്വീകരിച്ചത്. അതായത് നേമം സ്വദേശിയായ സുരേഷ് കുമാർ ഇതുമായി ബന്ധപ്പെട്ട് പിടിയിലാകുകയും ചെയ്തു. ഇദ്ദേഹം പറയുന്നത് രാവിലെ കോഴിയെ അറുത്തു എന്നുള്ള ഒരു വിവരമാണ് നൽകുന്നത്. പക്ഷേ ഇന്ന് രാവിലെ 10 മണിയോടുകൂടിയാണ് Kollam കുമ്മിളിൽ വെച്ച് ഈ 200 കിലോ ചിക്കൻ പിടികൂടുന്നത്. വളരെ വലിയ ദുർഗന്ധമായിരുന്നു എന്നാണ് പറഞ്ഞത്. പ്രദേശത്തേക്കൊക്കെ അത് വ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ നാട്ടുകാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ് ഈ ഓട്ടോക്കാരൻ പറയുന്നത് Kollam ത്തിന്റെ ചടയമംഗലം, കടക്കൽ, പുനലൂർ ഭാഗങ്ങളിൽ, അഞ്ചൽ ഭാഗങ്ങളിലെല്ലാം തന്നെ ഈ ഓട്ടോക്കാരൻ ഈ ഇറച്ചി ചിക്കൻ വിതരണം ചെയ്യുന്നുണ്ട്. അതിന് ഹോട്ടലുകളിലേക്കും അതോടൊപ്പം ബേക്കറിലേക്കും കൊണ്ടുവന്ന ചിക്കൻ ആയിരുന്നു എന്നാണ് പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ ആരോഗ്യവകുപ്പ് ചിക്കൻ പിടിച്ചെടുത്ത് മറവ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
സുജയ.
പഴകിയ കോഴിയിറച്ചിയും കൊണ്ട് അങ്ങനെ Kollam ത്തിലൊന്നും ആരും വരേണ്ട എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം അത് മറ്റൊരാളുടെ ജീവൻ എടുക്കുന്ന തരത്തിൽ പഴകിയതൊക്കെ വിറ്റ് ലാഭം ഉണ്ടാക്കിയാൽ ആ ലാഭം കൊണ്ടൊക്കെ എന്ത് മെച്ചമാണുള്ളതെന്ന് ഈ വിൽക്കുന്നവരൊക്കെ ഒന്ന് ആലോചിച്ചാൽ നല്ലതാണ്. നിങ്ങളാണെങ്കിൽ കഴിക്കുവോ? അതാണോ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്? അത്രേ ആലോചിച്ചാൽ മതി.